ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് എൻ്റെയും പീലിക്കുട്ടിയുടെയും രാവിലത്തെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ കണ്ടാലോ?
പീലിക്ക് അതാണോ ഇതാണോ വേണ്ടത്? ഈ ഷെയ്ഡാണോ വേണ്ടത്? വേണ്ടല്ലോ. അയ്യോ,
ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് വീഡിയോ എടുക്കാലോ എന്നുള്ളൊരു ബോധോദയം എനിക്ക് വന്നത്.
കഴിക്കാ? ഏ, ഒറ്റയ്ക്ക് കഴിക്കോ? ഏ, എന്നാ കഴിച്ചോ.
ഒറ്റയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞ ആള് ഒറ്റയ്ക്ക് കഴിക്കില്ല, അമ്മ വാരിത്തായോന്ന് എന്തായാലും എൻ്റെ അടുത്ത് പറയും. രാവിലെയൊക്കെ അധികം അവൾക്ക് വാരി കൊടുക്കന്നെ വേണം. ചില ദിവസങ്ങളിൽ ദിച്ചു കഴിക്കുന്നത് കാണുമ്പോൾ ഒരു കൊതിയാണ്, അപ്പോൾ പറയും അമ്മ എനിക്ക് വേണമെന്ന്. അപ്പം അങ്ങനെ അവൾ അങ്ങനെയൊക്കെ വാരി കഴിക്കാറുണ്ട്. അല്ലെങ്കിലും ഒറ്റയ്ക്ക് കഴിക്കൽ കുറേ മുന്നേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ മുതലേ വാരി കഴിക്കൽ തുടങ്ങിയ ഒരാളാണ്. ഈ ഒരു സുർക്കയിലിട്ട നാരങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം ഉണ്ടായാൽ മതി, ചോറ് അങ്ങനെ കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ആദ്യം ഞാനിതാ മോയ്സ്ചറൈസറാണ് കേട്ടോ ഇടുന്നത്, പിന്നെ സൺസ്ക്രീനും കൂടെ ഇടുന്നുണ്ട്.
ആരാ ആരാ?
അപ്പോഴേക്കും ഇതാ പീലിക്കുട്ടി എത്തിയിട്ടുണ്ട്. ഇനി പീലിക്കുട്ടീനെ റെഡിയാക്കണം. ഈ ഒരു ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ ഞാൻ പരാഗന്ന് എടുത്തായിരുന്നു കേട്ടോ, എനിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. നോക്കുമ്പോൾ അതിൽ ബാലൻസ് തുണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് പീലിക്കുട്ടിക്ക് കൂടെ അടിക്കാന്നുള്ളത്. അപ്പോൾ ചെറുതായിട്ട് സ്ലീവൊന്നും ഇല്ലാതെ ഒരു ഫ്രോക്ക് ടൈപ്പാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ പോലത്തെ സ്ലീവ് വെക്കണം എന്ന് പറഞ്ഞതായിരുന്നു, പക്ഷേ അതിനുള്ള മെറ്റീരിയൽ ഉണ്ടായില്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ എടുക്കുകയും ചെയ്തില്ല, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടി റെഡിയാവുകയാണ്. പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ എത്ര റെഡി ആയാലും ശരിയാവില്ല, അവൾ വിചാരിച്ച പോലെ തന്നെ ആവണം കേട്ടോ. അപ്പോൾ അതിനുള്ള പറച്ചിലാണ്. ഇപ്പോൾ പൊട്ടിട്ടപ്പോൾ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെ ഞാനിടുമ്പോൾ കറക്റ്റ് നടുവിലായിരുന്നു. പിന്നെ കണ്ണെഴുതുമ്പോൾ ഉള്ളിലൊന്നും എഴുതാനും സമ്മതിക്കില്ല, ജസ്റ്റ് ആ ഒരു വാല് മാത്രം ഇടാനേ സമ്മതിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം എന്താ പറഞ്ഞു വന്നു വെച്ചാൽ, പീലി ഡ്രസ്സ് ഇടുമ്പോൾ അന്ന് ഞാനും ഈ ഡ്രസ്സ് ഇടണം, അതവൾക്ക് നിർബന്ധമാണ് കേട്ടോ. ഇനി ഞാനെങ്ങാനും ഇടാതിരുന്ന അന്നാണെന്നുണ്ടെങ്കിൽ പെരും വാശിയായിരിക്കും, എന്താ ഇടാത്തതെന്നും പറഞ്ഞിട്ട്. പീലിക്കിപ്പോൾ റീൽസും പിന്നെ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ആൾക്കറിയാം കേട്ടോ, എന്താണ് നമ്മളിങ്ങനെ ഫോൺ ഓണാക്കി വെച്ചാൽ ഇങ്ങനെയൊക്കെ കാണിക്കാം, ഇങ്ങനെയൊക്കെ കാണിച്ചാൽ അതിൽ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ടിപ്പോൾ എന്തായി, ഫോൺ എവിടെയും വെച്ച് എനിക്ക് പോകാൻ പറ്റാതെ ആയിട്ടുണ്ട്. അവളുടെ കുറേ കാര്യങ്ങൾ അവളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് എടുത്തു നോക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ.
അതാ വാ.
കഴിയണത് ഞാൻ പീലിനെ ആദ്യം റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ റെഡിയാവാനാണ് നോക്കുക. കാരണം ഞാൻ എന്ത് ചെയ്താലും പീലിക്കും അത് വേണമെന്ന് പറയാറുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ലിപ്സ്റ്റിക്കാണ് കേട്ടോ ആൾക്ക്. പിന്നെ അതുപോലെ ഞാൻ എന്തെങ്കിലും മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേണമെന്ന് പറഞ്ഞിട്ടും വാശി പിടിക്കാറുണ്ട്.
അവിടെ നോക്കി നോക്കി ആരാ സുന്ദരിന്ന്? പീലിയാണോ സുന്ദരി?
ആ
ആ വായ വായ വാ. പീലിക്ക് അതാണോ ഇതാണോ വേണ്ടത്? ഈ ഷെയ്ഡാണോ വേണ്ടത്? വേണ്ടല്ലോ. അയ്യോ, എന്ത് പീലിങ്ങി എന്താ ഇടുന്നത്? അത് ഇടാൻ പറ്റില്ല, അത് കുട്ടികൾക്ക് ഇടാൻ പാടില്ല. പീലി ഈ ഹെയർ ബാൻഡാണോ ഇടുന്നത്? ആ എന്നാ ബാബാ ടെര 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 ബാബാ. ഇതുപോലെ അങ്ങനെ വെക്കണോ? വാ ഇങ്ങോട്ട് നോക്ക്. ആ ഇങ്ങോട്ട് വാ, വീഡിയോ നോക്കിടാ. വാ.
അമ്മ ഇങ്ങനെ
ആ വാ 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 തരാം.
പിന്നൊരു കാര്യം, ഇവളെ ഒരു തരത്തിലും ഒപ്പിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളിങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യാനൊന്നും പറ്റില്ല, ആളതങ്ങ് കണ്ടുപിടിക്കും. എങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാറാണ് പതിവ്.
കൊള്ളാം, നമ്മുടെ കുത്തി തന്നെ. പോവാ,
അമ്മയ്ക്ക് തിട്ട് ബൈ.
ബൈ പറഞ്ഞ.
അമ്മയ്ക്ക് തിട്ടണം.
അയ്യോ അതിടാൻ പാടില്ല, അത് സൺസ്ക്രീനാ.
കിട്ടണം അമ്മ.
അല്ല അയ്യോ അയ്യോ, നമുക്ക് പോവാ. ഇതോ ഇതിട്ടല്ലേ നമ്മുടെ ഇവിടെ അല്ലേ നോക്കിക്കോ കുരുണ്ടായിന്ന് അതുപോലെ ഉണ്ടാവും. ആ അവിടെ നല്ല വേദന ഉണ്ടാവും, നീ തൊട്ടോക്ക്. കുറച്ചിടാ. ബൈ പറഞ്ഞ.
ബൈ.
സിറ്റാ
ടു.
ബാഗോ? ബാഗ് താഴെ, നമുക്ക് ബാഗ് താഴെ. ആ വെള്ളേ വെള്ള താഴെയാണോ ഞാൻ?
അമ്മ.
ആ സൂപ്പറാ. ബൈ പറഞ്ഞ.
ബൈ.
പോവാ, ബാലവാടി പോവാ.
ആ വേണ്ട, എനിക്ക് എനിക്ക് സോഫ്റ്റ് കിട്ടണം,
ഏ എന്തിടണം?
ഐസ്ക്രീം.
അങ്ങനെ ദാ ഞങ്ങൾ രണ്ടുപേരുടെയും റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഇനി പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വാച്ച് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ എടുത്തിടുന്നുണ്ട്. ബാഗിൽ ടിഫിനും കൂടെ ആക്കി വെച്ചിട്ട് ഇനി പോവാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഫോൺ ഞാൻ എവിടെ ക്യാമറ ഓൺ ആക്കി വെച്ചു, അവളത് കണ്ടു വെച്ചു. അവൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഡാൻസും കളിയൊക്കെയാണ് കേട്ടോ. ഡാൻസ് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പാട്ടിൻ്റെ കാര്യം പിന്നെ പറയും വേണ്ട, ഡാൻസ് കളിക്കുമ്പോഴൊക്കെ കൂടെ പാടും ചെയ്യാറുണ്ട്. അങ്ങനെ പാടി കുറേ നേരം ഇങ്ങനെ കളിക്കും. അപ്പോൾ ഇനി ഞങ്ങൾ രണ്ടുപേരും പോവാണ്. ഞാൻ പോണ വഴിയിൽ പീലീനെ ബാലവാടിയിലാക്കിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ ചെയ്യാറ്.
ആ മതി, ബൈ.
ശരിക്കും വീഡിയോ എടുക്കാനൊക്കെ നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കണം കേട്ടോ. കാരണം ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കാനും അതിൽ കാണിക്കാനും പറയാനും ഒക്കെ. അപ്പോൾ എല്ലാം കൂടെ ആവുമ്പോൾ ഒരു മൾട്ടി ടാസ്ക് ആണ്. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ പോകുന്നുണ്ട്. ബാലവാടിക്ക് പോവാൻ വലിയ കുറുമ്പൊന്നും കാണിക്കാറില്ല, ചിലപ്പോഴൊക്കെ.
എവിടേക്കാ പോരണ്ട്?
യാ ചോദിക്ക്.
നമ്മുടെ ജോലിക്കോ?
ആ, അതാണ്.
നടന്നു തന്നെ. ബൈ.
ഒരു ദിവസം പീലീനെ ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് എന്നും വണ്ടിയിൽ കയറിയാൽ ഇപ്പോൾ പറയാനുള്ളത് ഓഫീസിലേക്ക് വരണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് വലിയ കുഴപ്പമില്ലാതെ ബാലവാടിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ വല്ലാതെ വാശി പിടിക്കൊന്നുമില്ല. ചില ദിവസങ്ങളിലൊക്കെ കുറുമ്പുണ്ടാവും. വാശി പിടിച്ച് അങ്ങനെ കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ, ഒരു സമാധാനം ഉണ്ടാവില്ല. മറ്റേതിങ്ങനെ ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ട് പോകുമ്പോൾ അതൊരു സമാധാനം തന്നെയാണ് നമുക്ക് നിൽക്കുന്നിടത്തും. അപ്പം അങ്ങനെ ഇതാ ഞാൻ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇപ്പോൾ കുറേ ആയിട്ട് എൻ്റെ എല്ലാ ദിവസങ്ങളും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലവർക്കെങ്കിലും എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ മടുപ്പൊക്കെ ഉണ്ടാവാം. കാരണം എനിക്ക് പുതിയ അല്ലെങ്കിൽ വേറെ കണ്ടൻറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓഫീസിലെ കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ കാണിക്കുന്നതിനൊരു പരിധിയുണ്ട്. അപ്പം അങ്ങനെ വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.